നമസ്കാരം. Mallikavanam Jyothisham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഈ വർഷത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു മാസമാണ് മെയ് മാസം. ഏറ്റവും കൂടുതൽ ഗ്രഹങ്ങൾ രാശി മാറി മറ്റൊരു രാശിയിലേക്ക് സഞ്ചരിക്കുന്ന മാസമാണ്. ഏറ്റവും ശുഭനായ വ്യാഴത്തിൻ്റെ രാശിമാറ്റം വർഷത്തിൽ ഒരു തവണ സംഭവിക്കുന്നത് ഈ മെയ് മാസം 14-ാം തീയതി രാത്രി 10 മണിക്ക് ശേഷം ആണ്. അതേപോലെ തന്നെ രാഹുവും കേതുവും മെയ് മാസം 18-ാം തീയതി രാശി മാറുന്നു. പിന്നെ ബുധൻ മെയ് മാസം 30-ാം തീയതി രാശി മാറുന്നു. അങ്ങനെ 4 ഗ്രഹങ്ങൾ രാശി മാറുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മാസമാണ് മെയ് മാസം. ഈ രാശിമാറ്റം വളരെ സുപ്രധാനമായ പല മാറ്റങ്ങളും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരും. ഇന്ന് പ്രധാനമായിട്ടും പറയുവാനായി ഉദ്ദേശിക്കുന്നത് രാഹുവിൻ്റെ രാശിമാറ്റത്തെ പറ്റിയാണ്. രാഹുവും കേതുവും ഒരേ രീതിയിലുള്ള ഗ്രഹങ്ങളാണ്. ഒരു സർപ്പത്തിൻ്റെ പൂർണ്ണ രൂപമാണ് രാഹുവും കേതുവും. സർപ്പത്തിൻ്റെ തലഭാഗം രാഹുവും വാൽഭാഗം കേതുവുമായി സങ്കല്പിക്കുന്നു. രാഹു ഏത് രാശിയിലാണോ നിൽക്കുന്നത് അതിൻ്റെ നേരെ എതിർ രാശിയിലായിരിക്കും എപ്പോഴും കേതു സഞ്ചരിക്കുക. രാഹുവും കേതുവും ഒരേ സമയത്ത് ഒരേ മുഹൂർത്തത്തിലാണ് രാശി മാറ്റം സംഭവിക്കുന്നത്. മറ്റ് ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നത് പോലെ ക്ലോക്ക് വൈസിൽ അല്ല, റിവേഴ്സിലാണ് രാഹുവും കേതുക്കളും സഞ്ചരിക്കുന്നത്. ഈ രാഹു കേതുക്കളുടെ രാശി മാറ്റത്തെ പറ്റിയാണ് ഇന്ന് ഞാൻ പറയുന്നത്. അതിൽ പ്രധാനമായിട്ടും രാഹു രാശി മാറുമ്പോൾ ഉണ്ടാകാവുന്ന കാര്യങ്ങളെപ്പറ്റി. കാണപ്പെടുന്ന ദൈവങ്ങളായിട്ട് രാഹുവിനെ സങ്കല്പിക്കുന്നു. രാഹു നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സ്വാധീനം ചെലുത്തുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ പ്രധാനപ്പെട്ട സർപ്പക്ഷേത്രങ്ങളിലെല്ലാം അഭൂതപൂർവമായ തിരക്ക്, ഭക്തജന തിരക്ക് സർപ്പക്ഷേത്രങ്ങളിൽ ഉണ്ടാകുന്നുണ്ട്. സന്താന ദുരിതം അനുഭവിക്കുന്നവരൊക്കെ ധാരാളമായിട്ട് സർപ്പക്ഷേത്രങ്ങളിൽ അഭയം പ്രാപിക്കുന്നുണ്ട്. മണ്ണാറശാല, പാമ്പുമേക്കാട്, വെട്ടിക്കോട് നാഗരാജ ക്ഷേത്രം, ആമയിട, ഇങ്ങനെ നിരവധി സർപ്പക്ഷേത്രങ്ങളുണ്ട്. ചിലരൊക്കെ കാളഹസ്തിയിൽ പോകാറുണ്ട് കാളസർപ്പദോഷത്തിനൊക്കെ പരിഹാരങ്ങളായിട്ട്. അപ്പോൾ അതേപോലെ രാഹു നമ്മളെ സ്വാധീനിക്കുന്നത് കൊണ്ടാണ്, പലർക്കും രാഹു പ്രീതിയിൽ കൂടി പല ഗുണങ്ങളും സംഭവിക്കുന്നത് കൊണ്ടാണ് ഇപ്രകാരം നാം അത് ചെയ്യുന്നത്. രാഹുവിനെ കൊണ്ട് ചിന്തിക്കുന്ന ധാരാളം കാര്യങ്ങളുണ്ട്. യാത്രാ സംബന്ധമായ കാര്യങ്ങൾ രാഹുവിനെ കൊണ്ട് ചിന്തിക്കുന്നു. അതായത് വിദേശ സഞ്ചാരം, അല്ലെങ്കിൽ നമ്മുടെ കഷ്ടപ്പാട് നിറഞ്ഞതോ അല്ലാത്തതോ ആയ യാത്രകൾ, അതേപോലെ ദുഷ്ടന്മാരെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. വിദേശ യാത്രകൾ, വിദേശ ജോലി സാധ്യതകൾ ഒക്കെ രാഹുവിനെ കൊണ്ട് ചിന്തിക്കുന്നുണ്ട്.
അസുഖങ്ങളുടെ കാര്യത്തിൽ അസ്ഥി സംബന്ധമായ അസുഖങ്ങൾ രാഹുവിനെ കൊണ്ട് ചിന്തിക്കുന്നുണ്ട്. അതേപോലെ കഫം സംബന്ധമായിട്ടുള്ളത്, വായു രോഗങ്ങൾ, ചുമ, ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ രാഹുവിൻ്റെ, അതേപോലെ തൊലിപ്പുറത്തുണ്ടാകുന്ന വ്രണങ്ങൾ, ഇതൊക്കെ രാഹുവിനെ കൊണ്ട് ചിന്തിക്കുന്നുണ്ട്. രാഹു ദോഷകാരിയായിട്ട് ഭവിക്കുന്നവർ ധാരാളമായിട്ട് കള്ളം പറയുന്ന ഒരവസ്ഥ കാണുന്നുണ്ട്. നമ്മുടെ ഗ്രഹത്തിൻ്റെ ആയാലും വീട് വസ്തുവിൻ്റെ ആയാലുമൊക്കെ കന്നിമൂല രാഹുവിൻ്റെ സ്ഥാനമാണ്. അപ്പോൾ കന്നിമൂലയുടെ പ്രാധാന്യം രാഹുവിനെ സ്വാധീനിക്കുന്നുണ്ട്. രഹസ്യങ്ങളുടെ കാരകനാണ് രാഹു, അനുരാഗത്തിൻ്റെ കാരകനാണ്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ രാഹുവിനെ കൊണ്ട് ചിന്തിക്കുന്നുണ്ട്. ഈ കാര്യങ്ങളിലെല്ലാം രാഹു നമ്മളിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. അപ്പോൾ അതേപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. വീഡിയോ കാണുന്ന ആൾക്കാർ ധാരാളമായിട്ട് എന്നോട് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അവരുടെ ജാതകത്തിൻ്റെ വിവരങ്ങൾ അറിയുവാനായിട്ട് തികച്ചും സൗജന്യമായിട്ട് ജാതക സംബന്ധമായ കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. ജാതകം പരിശോധിച്ച് ഇപ്പോഴത്തെ ദശാപഹാരങ്ങളും അഷ്ടവർഗ ചിന്തകളുമൊക്കെ നോക്കി അവർക്ക് എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അതിന് പരിഹാരങ്ങളൊക്കെ നിർദ്ദേശിക്കുന്നുണ്ട്. ഇത് തികച്ചും സൗജന്യമായിട്ടാണ് ചെയ്യുന്നത്. ഇതിനായിട്ട് വാട്സപ്പിലേക്ക് നിങ്ങളുടെ വിശദ വിവരങ്ങൾ, ജാതകത്തിൻ്റെ കോപ്പിയുണ്ടെങ്കിൽ അത്, അതല്ലെങ്കിൽ ജനന തീയതി, ജനന സമയം, ജനനസ്ഥലം, നക്ഷത്രം ഇവ അയയ്ക്കുക. അറിയേണ്ട കാര്യങ്ങളെപ്പറ്റി കൂടി ചോദിക്കുക. കുറച്ച് സമയം വൈകും, കാരണം ധാരാളം പേര് ചോദിക്കുമ്പോൾ എല്ലാവർക്കും ഒന്നിച്ച് മറുപടി പറയുക സാധ്യമല്ല. കാരണം ഒരു ജാതകം വിശദമായിട്ട് പരിശോധിച്ച് മറുപടി പറയുവാൻ നല്ലവണ്ണം സമയം ആവശ്യമുണ്ട്. അപ്പോൾ അതിൻ്റേതായ ഒരു കാലതാമസം ഉണ്ടാകും. ഏകദേശം രണ്ടാഴ്ചയോളം ഇപ്പോൾ എടുക്കുന്നുണ്ട് ഞാൻ ഓരോരുത്തർക്കും മറുപടി പറയുവാനായിട്ട്. എങ്കിലും എല്ലാവർക്കും ഞാൻ മറുപടി നൽകുന്നുണ്ട്. നിങ്ങളുടെ ജാതക സംബന്ധമായ സംശയങ്ങളും അതേപോലെ തന്നെ ഗ്രഹനിലയിലെ എന്തെങ്കിലും കാര്യങ്ങൾ അറിയുവാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ കൂടി എന്നോട് ചോദിക്കാവുന്നതാണ്. വാട്സപ്പിൽ മെസ്സേജായിട്ട് മാത്രം ചോദിക്കുക. താമസം വിന ഞാനതിന് മറുപടി നൽകുന്നതാണ്. നമ്മുടെ ഇപ്പോഴത്തെ സമയകാര്യങ്ങളൊക്കെ അറിയുവാനായിട്ട് ശത്രുദോഷമോ അതേപോലെയുള്ള ദോഷങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ജാതകത്തിൽ കൂടി അറിയുക സാധ്യമല്ല. അത് കവടി പ്രശ്നം ചിന്തിച്ചാലേ സാധ്യമാവുകയുള്ളൂ. കവടി പ്രശ്നം ഒരു ഈശ്വരീയ കാര്യമാണ്. അത് ഒരു ദക്ഷിണ നൽകി വേണം ചോദിക്കേണ്ടത്. രാഹു നാഥനായിട്ടുള്ള നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് തിരുവാതിര, ചോതി, ചതയം നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രങ്ങളെ രാഹുവാണ് ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത്. അതേപോലെ തന്നെ ഇപ്പോഴത്തെ രാഹുർ ദശ അനുഭവിക്കുന്നവർ, അല്ലെങ്കിൽ നമ്മുടെ ഏത് ദശാകാലമാണെങ്കിൽ അതിൽ രാഹുവിൻ്റെ അപഹാരമുള്ളവർ, ഇവരെയൊക്കെ രാഹുവിൻ്റെ മാറ്റം നല്ലവണ്ണം സ്വാധീനിക്കും. നമ്മുടെ ഗ്രഹനിലയിൽ രാഹു ദോഷസ്ഥാനത്താണെങ്കിൽ ആ രാഹു പ്രീതിക്കായിട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്യണം. രാഹുകേതുക്കൾക്ക് ഗ്രഹനിലയിൽ സ്വന്തമായിട്ട് രാശി ഇല്ലാത്തതുകൊണ്ട് അത് ഏത് രാശിയിലാണോ നിൽക്കുന്നത് ആ രാശിയുടെ അധിപൻ്റെ കൂടി ഫലമാണ് രാഹു നൽകുന്നത്. ഉദാഹരണത്തിന് നിൽക്കുന്നത് തുലാം രാശിയിലാണെങ്കിൽ ശുക്രൻ്റെ ഫലങ്ങൾ കൂടി ലഭിക്കുന്നുണ്ട്. അങ്ങനെ ഏത് രാശിയിൽ നിൽക്കുന്നോ ആ രാശിയുടെ അധിപനെ കൂടി കണക്കാക്കിയാണ് രാഹുവിൻ്റെ ഗുണദോഷങ്ങൾ പറയുന്നത്. അതുകൊണ്ട് പ്രത്യേകം ഒരു നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും നക്ഷത്രക്കാർക്ക് രാഹുവിൻ്റെ രാശിമാറ്റം ഗുണകരമാകുമോ ദോഷകരമാകുമോ എന്ന് പറയാനില്ല. നിങ്ങളുടെ ഗ്രഹനിലയിൽ ഏത് രാശിയിലാണ് രാഹു നിൽക്കുന്നത് എന്ന് നിങ്ങൾക്ക് അറിയുവാൻ വയ്യെങ്കിൽ അത് എന്നോട് ചോദിക്കുക, ഞാനത് പറഞ്ഞു തരാം. അതിന് യാതൊരുവിധമായ പ്രതിഫലവും ആവശ്യമില്ല, തികച്ചും സൗജന്യമായിട്ടാണ്. ആ രാഹു ദോഷകാരിയാണെങ്കിൽ നിങ്ങൾ നിശ്ചയമായും രാഹുർദോഷത്തിന് പരിഹാരങ്ങൾ ചെയ്യണം. അധികം വലിയ പരിഹാരങ്ങളൊന്നുമല്ല. നിങ്ങൾ വർഷത്തിൽ ഒരിക്കലെങ്കിലും സർപ്പത്തിൻ്റെ മൂലക്ഷേത്രത്തിൽ തൊഴുത് സാധിക്കുന്ന വഴിപാടുകൾ ചെയ്യുക. അത് ബുദ്ധിമുട്ടുള്ളവർ നമ്മുടെ അടുത്തുള്ള ക്ഷേത്രത്തിലെ സർപ്പത്തിൻ്റെ നടയിൽ തൊഴുത് പ്രാർത്ഥിക്കുക, ഒരു വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. അതൊക്കെ ചെയ്താൽ തന്നെ സർപ്പപ്രീതി നമുക്കുണ്ടാകും. സർപ്പങ്ങളെ ഉപദ്രവിക്കാതിരിക്കുക. നമ്മുടെ വീടിൻ്റെ കന്നിമൂല ഏറ്റവും ശുദ്ധമായിട്ടും ശുചിയായിട്ടും സൂക്ഷിക്കുക. അവിടെ പാഴ്വസ്തുക്കൾ ഇടാതിരിക്കുക, വിസർജ്യ വസ്തുക്കൾ അവിടെ ഉപേക്ഷിക്കാതിരിക്കുക, അവിടെ തീ കൂട്ടി കത്തിക്കാതിരിക്കുക. ഇത്തരം കാര്യങ്ങൾ ചെയ്യുക. കന്നിമൂലയിൽ ഏറ്റവും ശുദ്ധമായിട്ട് സുഗന്ധ പുഷ്പങ്ങൾ, തുളസി ചെടികൾ ഒക്കെ നട്ടു വളർത്തുക. കന്നിമൂലയുടെ ഐശ്വര്യം ആ വീടിൻ്റെ ഐശ്വര്യമാണ്. അതേപോലെ നമ്മുടെ ഗൃഹത്തിൻ്റെ കന്നിമൂലയും വളരെ ശുദ്ധിയോടെയും ശുചിയോടെയും സൂക്ഷിക്കുക. ഇതെല്ലാം സർപ്പപ്രീതി കൂടി ഉണ്ടാകും. അത് നമുക്ക് വളരെയധികം ഗുണങ്ങൾ ചെയ്യും. ഞാൻ മുമ്പ് രാഹുവിൻ്റെ കാരകത്വങ്ങളെപ്പറ്റി പറഞ്ഞു. രാഹു ഗുണവാനായാൽ യാത്രകൾ, നല്ല യാത്രകൾ, വിദേശ യാത്രകൾ, വിദേശ ജോലിക്കുള്ള സാധ്യതകൾ, അതേപോലെ ദുഷ്ടന്മാരുമായിട്ടുള്ള സമ്പർക്കമില്ലാതായി സജ്ജനങ്ങളുമായിട്ട് സമ്പർക്കം ചെയ്യുക, അസ്ഥി സംബന്ധമായിട്ടുള്ളത്, വായു സംബന്ധ അസുഖങ്ങളിൽ നിന്നൊക്കെ മോചനം നൽകുക, തൊലിപ്പുറത്തുണ്ടാകുന്ന അസുഖങ്ങൾ, വ്രണങ്ങളൊക്കെ മാറുക, അതേപോലെ രഹസ്യമായ കാര്യങ്ങളിൽ നമുക്ക് ഗുണപ്രദമായ കാര്യങ്ങൾ വരുത്തുക. അനുരാഗകാരകനാണ് രാഹു. അതായത് സ്നേഹബന്ധത്തിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് തടസ്സങ്ങളുണ്ടെങ്കിൽ അത് മാറിയിട്ട് വിവാഹത്തിനൊക്കെ അനുകൂലമാവുക. അതേപോലെ കുഞ്ഞുങ്ങളുണ്ടാകാത്ത ദമ്പതികൾക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകുവാനായിട്ട് രാഹു പ്രീതിയിൽ കൂടിയിട്ട് സ്വാധിക്കും. ഇങ്ങനെ നിരവധി ഗുണങ്ങൾ രാഹു ഗുണകാരിയായിട്ടായാൽ സംഭവിക്കും. അപ്പോൾ രാഹു ദോഷകാരിയായിട്ടാണ് നിങ്ങളുടെ ജാതകത്തിലുള്ളതെങ്കിൽ ആ ദോഷം കണ്ടെത്തി രാഹു പ്രീതിയിൽ കൂടിയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗുണമുണ്ടാകും. രാഹു ഇപ്പോൾ സഞ്ചരിക്കുന്ന രാശി മീനം രാശിയാണ്. അത് വ്യാഴത്തിൻ്റെ രാശിയാണ്. ഈ മീനം രാശിയിൽ നിന്നും രാഹു കുംഭം രാശിയിലേക്കാണ് പ്രവേശിക്കുന്നത്. കുംഭം രാശി ശനിയുടെ രാശിയാണ്. സർപ്പദോഷം കൊണ്ടുണ്ടാകുന്ന അസുഖങ്ങൾ മാറുവാൻ വലിയ ഭാരിച്ച പൂജകളോ വഴിപാടുകളോ ഒന്നും ആവശ്യമില്ല. രാഹു സ്തോത്രം ജപിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഗുണങ്ങളുണ്ടാകും. രാഹുവിൻ്റെ രാശിമാറ്റം തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും ഗുണകരമാകട്ടെ. വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങൾ വാട്സപ്പിൽ കൂടി എന്നോട് ചോദിക്കുക. കമൻ്റായിട്ട് ചോദിച്ചാൽ മറുപടി പറയുക ബുദ്ധിമുട്ടായതുകൊണ്ടാണ്. വീണ്ടും മറ്റൊരു വിഷയവുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ശ്രീ വല്ലഭോ രക്ഷതു.